Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
കാളികാവ് അഞ്ചച്ചവിടി പരിയങ്ങാട് റോഡിലെ കുഴികളടച്ച് എസ് ഡി പി ഐ പ്രവർത്തകർ. വർഷങ്ങളായി റോഡിൽ രൂപപ്പെട്ട കുഴികൾ കാരണം ഗതാഗതം ദുരിതത്തിലായിരുന്നു.
റോഡ് അധികൃതർ പാടെ അവഗണിച്ചതോടെ ക്വാറി വേസ്റ്റിട്ടാണ് എസ് ഡി പി ഐ പ്രവർത്തകർ കുഴികൾ നികത്തിയത്. അഞ്ചച്ചവിടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടത്തിയത്. റോഡിനെ തിരിഞ്ഞു നോക്കാത്ത അധികൃതരോടുള്ള പ്രതിഷേധം കൂടിയാണ് പ്രവൃത്തിയെന്ന് സംഘാടകർ പറഞ്ഞു.
അഞ്ചച്ചവിടി നിലവിലുള്ള രണ്ടാം വാർഡിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ പരിയങ്ങാട് റോഡ്. വർഷങ്ങളായിട്ട് നമുക്കൊരു ഫണ്ട് അനുവദിക്കുകയോ ഈ കൃത്യമായി ഇതിന്റെ ഒരു പാച്ച് വർക്ക് നടക്കുകയോ ഒന്നും ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കിലോമീറ്റർ ദൂരത്തിൽ നമുക്ക് നോക്കിയാൽ കാ- പിന്നെ കാണാൻ പറ്റും, ഒരുപാട് ഒരു നൂറോളം കുണ്ടുകളാണ്. ഇതുപോലെ ഓട്ടോറിക്ഷകളൊക്കെ ഓടാൻ മടിക്കാണ്. ഇങ്ങനെ ഈ ഭാഗത്തുള്ള ആളുകൾ ഓട്ടോറിക്ഷ വിളിച്ചു പോരുമ്പോൾ ഓട്ടോറിക്ഷക്കാർ മടിക്കുന്ന ഒരവസ്ഥ ഈ റോഡിനിപ്പുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു പിന്നെ ചെറിയ തോതിലുള്ള ഒരു പരിഹാരം എന്നുള്ള നിലക്കാണ് Social Democratic Party of India S D P I Anchachavadi branch committee പിന്നെ ഇത്തരത്തിൽ ഇങ്ങനെ കോറി വേസ്റ്റ് കൊടുന്നിട്ട് ഈ കുണ്ടുകൾ പിന്നെ അടക്കുന്ന ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ പിന്നെ ഭരണക്കാരോടും സർക്കാരിനോടുള്ള ഒരു പ്രതിഷേധം കൂടിയാണ്. ആ ഒരു പ്രതിഷേധത്തിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഇതിൽ ആളുകൾക്ക് ഈ ഒരു റോഡ് പിന്നെ ഇത്രയും വളരെ മോശമായ ഒരു ശോചനീയാവസ്ഥ ഇതിൽ നിന്നൊരു കരകയറുക എന്നുള്ള ഒരു അവസ്ഥ കൂടി അത് കണക്കിലെടുത്താണ് എസ് ഡി പി ഐ ഇത്തരത്തിലുള്ള ഒരു വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബാപ്പു diamond, V Abubakar, K Nasar, M B Kunjappa, P Akbar, P Muneer, T Sameer എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.